നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തെക്ക് കിഴക്കൻ ഏഷ്യയുടെ തലസ്ഥാനമായി ഇന്ത്യയെ വളർത്തുകയാണ് ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയുടെ പുരോഗതി മറ്റാർക്കും ഭീഷണിയല്ലെന്നും ആഗോളതലത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ ലഘൂകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയെ ശക്തിപ്പെടുത്തുമ്പോൾ ലോകരാജ്യങ്ങൾക്ക് സന്തോഷമാണെന്നും പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. കൊൽക്കത്തയും ഗുവാഹത്തിയും ആഗോള കേന്ദ്രങ്ങളാകാൻ സാധിക്കുന്ന ഇടങ്ങളാണ്. എന്തുകൊണ്ട് കൊൽക്കത്തയ്ക്ക് തെക്ക് കിഴക്കൻ ഏഷ്യയുടെ ആകർഷക കേന്ദ്രമായി മാറാൻ സാധിക്കില്ല എന്നും അദ്ദേഹം ചോദിച്ചു. ഇന്ത്യയെ ലോക ഭൂപടത്തിലെ രണ്ടാമതാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. റിപ്പബ്ലിക് ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യങ്ങൾ പരാമർശിച്ചത്. ഇന്ത്യയുമായി അടുക്കാൻ ലോകരാജ്യങ്ങൾ മത്സരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ വളർച്ച ലോകത്തിന് ഊർജവും ആവേശവും പകരുന്നു. സമ്പദ് വ്യവസ്ഥയിലുണ്ടായ കുതിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. ശൗചാലയങ്ങൾ നിർമ്മിച്ച് ജനങ്ങളുടെ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകിയത് ലോകം ഏറ്റെടുത്തു കഴിഞ്ഞു. ഇന്ന് ഇന്ത്യ സ്വന്തമായി സൗര ഊർജം ഉൽപ്പാദിപ്പിക്കുന്നു. ഇവയെല്ലാം ലോകമേറെ ആവേശത്തോടെയാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.